ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സിമ്പിളായിട്ടുള്ളൊരു മത്തിക്കറിയാണ്. ആദ്യം ചട്ടിയിൽ എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായ ശേഷം ഉലുവ ഇടുക. ഉലുവ നല്ല മൂത്ത് വരുമ്പോൾ കറിവേപ്പില ഇടുക. അത് നന്നായി പൊട്ടിയിട്ട് ചെറിയുള്ളി ചതച്ചതിടുക. ചെറുള്ളി നന്നായി സോട്ട് ചെയ്തിട്ട് വെളുത്തുള്ളി ഇടുക. അതിനുശേഷം പച്ചമുളക്, അത് നന്നായി വഴറ്റുക. അതിനുശേഷം മഞ്ഞൾപ്പൊടി ഇടുക. പിന്നെ മുളക് പൊടി, മുളക് പൊടി ആവശ്യത്തിന്. എനിക്ക് കുറച്ച് എരിവ് കൂടുതൽ ഇഷ്ടമാണ്, അപ്പം തന്നെ കുറച്ച് കൂടുതലിടുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ആവശ്യത്തിന് അനുസരിച്ചിടുക. അതിനുശേഷം മല്ലിപ്പൊടി ഇടുക. മല്ലിപ്പൊടി ഇട്ടിട്ട് മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും നന്നായി വഴറ്റുക. അതിൻ്റെ ഒരു പച്ച മണം മാറുന്ന വരെ വഴറ്റുക. എന്നിട്ട് അതിലേക്ക് മുറിച്ചത് തക്കാളി ഇടുക. തക്കാളി നന്നായി ഉടഞ്ഞ് വരട്ടെ. അതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ച് നന്നായി ഇളക്കുക. അതിന് ശേഷം വാളംപുളി പിഴിഞ്ഞ് വെള്ളം ഒഴിക്കുക. അത് തിളച്ച് വരുമ്പോൾ ഇതാണ് നമ്മൾ മത്തി കഴുകി വെച്ചത്. എന്നിട്ട് കറി നന്നായി കുറുകി വരുമ്പോൾ, അതുണ്ടോ, നന്നായി തിളച്ച് കുറുകി വരുമ്പോൾ നമ്മുടെ മത്തി അതിലേക്ക് ഇടുക. എന്നിട്ടത് നന്നായി തിളയ്ക്കട്ടെ. നന്നായി തിളച്ച് നമ്മുടെ കറിയൊക്കെ നല്ല കുറുകിയ ഒരു കറി പോലെ ആയിരിക്കും. നല്ല ടേസ്റ്റ് ആയിരിക്കും. സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇതാ നമ്മുടെ കറി റെഡിയായി. സൂപ്പറായിട്ടുണ്ടാവും.